എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ വീട് തന്നെയാണ്. ഇവിടെ എത്ര സമയം തനിച്ചിരുന്നാലും എനിക്ക് ബോറടിക്കില്ല. ഈ ഇൻ്റർലോക്ക് ഇട്ട സമയത്ത് നമ്മൾ ഇതിനടിയിൽ ഷീറ്റൊന്നും വിരിച്ചു കൊടുത്തിരുന്നില്ല. അത് കാരണം എപ്പോഴും ഇതിൽ ഇതിൽ കുഞ്ഞു കുഞ്ഞു പോച്ചയൊക്കെ മുളച്ച് വരും കേട്ടോ. അത് കാരണം ഞാൻ തന്നെയാണ് കുറച്ച് ഇൻ്റർലോക്കൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇൻ്റർലോക്കൊക്കെ ഇളക്കി മാറ്റിയത് അതിന് വേണ്ടിയിട്ടല്ല. കുറേ നാളായിട്ട് വിചാരിക്കുന്നു കുറച്ച് സ്ഥലത്ത് പെബിൾസൊക്കെ ഇട്ട് നോക്കാം, നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്നൊക്കെ. പക്ഷേ ഇത് നമ്മളങ്ങനെ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഈ പെബിൾസ് കിട്ടുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഇതിലുള്ള ചെളിയൊക്കെ കഴുകിയെടുക്കാൻ രണ്ട് ദിവസം സമയമെടുത്തു കേട്ടോ. ഇത് ടോട്ടലി അറുപത് കിലോ പെബിൾസ് ഉണ്ട്. ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഇത് വൃത്തിയാക്കി എടുത്തത് നിസ്സാര കാര്യമൊന്നും ആയിരുന്നില്ല. എൻ്റെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി കുറച്ച് കഷ്ടപ്പെടുന്നതിലും തെറ്റൊന്നുമില്ലല്ലോ അല്ലേ? ഇതെൻ്റെ മാത്രം ആഗ്രഹമായതുകൊണ്ട് വീട്ടിലുള്ള ആരെയും ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിക്കരുത് എന്നെനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ബുദ്ധിമുട്ടാൻ തയ്യാറാണെങ്കിലോ എന്ന് പറഞ്ഞ് എല്ലാവരും എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നമ്മുടെ വീട് മനോഹരമാക്കാൻ നമ്മൾ ഒരാൾ വിചാരിച്ചാൽ മതിയാകും. പക്ഷേ നമ്മുടെ വീട് സ്വർഗമാകണമെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും കൂടി വിചാരിക്കണം അല്ലേ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ തന്നു. അത് നിങ്ങളും കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.